ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് കാനഡയിൽ പതിനാല് വർഷം വരെ തടവ് കിട്ടാവുന്ന ഒരു കേസ് ഇപ്പം ഒന്ന് രണ്ട് മാസം കൊണ്ടിട്ട് കാനഡയിൽ നടന്നു പോകുന്നു. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ വിദ്യാർത്ഥി ഒണ്ടാരിയോയിൽ സ്റ്റുഡൻ്റാണ്. ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വയസ്സൊക്കെ വരും പുള്ളിക്ക്. ഇന്ത്യൻ വിദ്യാർത്ഥിയാണ് ഉള്ളത്. ഈ വിദ്യാർത്ഥി ഇപ്പം നമ്മൾ സർക്കിൾ കെ എന്ന സർക്കിൾ കെ എന്ന് പറയുന്ന ഒരു കൺവീനിയൻസ് സ്റ്റോറിൽ വർക്ക് ചെയ്യുവാണ്. നമ്മളിവിടെ വന്നിട്ട് സ്റ്റുഡൻ്റായിട്ടിരിക്കുമ്പോൾ നമ്മൾ പാർട്ട് ടൈം വർക്ക് ചെയ്യുമല്ലോ പല ഷോപ്പുകളിലും. അതുപോലെ സർക്കിൾ കെ എന്ന് പറയുന്ന ഒരു കൺവീനിയൻസ് സ്റ്റോറിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പം സംഭവം ഇതാണ് നടന്നത്. രാത്രിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ പുള്ളി ആൾക്കാരിങ്ങനെ വന്ന് സാധനം മേടിക്കുന്നു, പൈസ മേടിക്കുന്നു, റെസിപ്റ്റ് കൊടുക്കുന്നു. ഇതിനിടയ്ക്ക് ഒരു എന്താ പറയുക ഹോംലെസ് ആയിട്ടുള്ള ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ മോഷി മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് കടയ്ക്കുള്ളിലേക്ക് വരുന്നു. അപ്പം പുള്ളി വന്ന് ഈ അതായത് ഇന്ത്യൻ വിദ്യാർത്ഥി അടുത്ത് എന്തോ ഒരു കാര്യം ചോദിക്കുന്നു. അപ്പോൾ പുള്ളി എന്തോ കൊടുക്കാൻ എന്തോ പറ്റില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ മോഷ്ടിക്കാൻ വന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ബാഗിലുണ്ടായിരുന്ന മറ്റേ ബാറ്റ് ഉണ്ടല്ലോ, മറ്റേ ബേസ്ബോൾ കളിക്കുന്ന ബാറ്റ്, നമ്മുടെ സാധാ ബാറ്റ്, ആ ബാറ്റ് എടുത്തിട്ട് ഈ ഇന്ത്യൻ വിദ്യാർത്ഥിയുടെ തലയ്ക്ക് അടിക്കുന്നു. അപ്പം പെട്ടെന്ന് നമ്മളിപ്പം ഫസ്റ്റ് നമ്മളിപ്പം പെട്ടെന്ന് ഒരാൾ അടിക്കുമ്പോഴത്തേന് നമുക്ക് പെട്ടെന്ന് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പിന്നെ രണ്ടാമത് നമ്മൾ കുറച്ച് ഇതാവുമ്പോഴത്തേന് പിന്നെ നമ്മളെന്തായാലും തിരിച്ച് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, അത് സ്വാഭാവികമാണ്. അപ്പം അങ്ങനെ ഈ ഇന്ത്യൻ വിദ്യാർത്ഥി ഈ മോഷ്ടിക്കാൻ വന്ന ആളിനെ പിടിച്ചുകൊണ്ട് ആ വാതിൽ, അതായത് ആ ഒരു കൺവീനിയൻസ് സ്റ്റോറിൻ്റെ വാതിലൊക്കെ തുറന്ന് പുറത്തേക്ക് എറിയുന്നു. പുറത്ത് പോയതിന് ശേഷവും ഈ ഇന്ത്യൻ വിദ്യാർത്ഥി ഈ മോഷ്ടാവിൻ്റെ കയ്യിൽ നിന്ന് ബാറ്റ് മേടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ തലക്കിട്ടടിക്കുന്നു. അതിനുശേഷം ഈ ഇന്ത്യൻ വിദ്യാർത്ഥി ആ പോലീസിനെ വിളിക്കുന്നു. അപ്പോൾ പോലീസ് വന്നു മറ്റേ ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ഈ പുള്ളിക്കാണെങ്കിൽ വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കുന്നു. പിന്നെ അതിന് ശേഷം സംഭവം ഇതാണ്. അപ്പം ആ സംഭവം അവിടെ കഴിഞ്ഞു. പിന്നെ അതിനുശേഷം കുറച്ച് പോലീസുകാരെല്ലാവരും കൂടി ഒരു മീറ്റിംഗ് കൂടുന്നു. ആ മീറ്റിംഗ് കൂടിയതിന് ശേഷം ഡിസൈഡ് ചെയ്യുവാണ്, ഈ ഒരു പുള്ളി അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാലും ഈ ഇന്ത്യൻ വിദ്യാർത്ഥിയാണ് ഇൻറ്റൻഷനായിട്ട് ഈ പുള്ളീനെ അടിച്ച് പ്രശ്നമാക്കിയതെന്നുള്ള രീതിയിൽ. അപ്പം അതിന് അത് വെച്ചിട്ട് ഇപ്പം ആ ഇന്ത്യൻ വിദ്യാർത്ഥി ഹോം അറസ്റ്റിലാണ് നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഷ്ടിക്കാൻ വന്ന ആളുണ്ടല്ലോ, അയാൾക്ക് പതിനാല് മാസം പതിനാല് മാസം ജയില്, പതിനാല് മാസം അയാൾ ജയിലിൽ കിടക്കണം. അയാൾക്ക് പിന്നെ വലിയ കുഴപ്പമില്ല, കാരണം ഹോംലെസ് ആണ്, ഡ്രഗ് അഡിക്റ്റ് ആണ്. കാരണം ഇവിടെ ഇപ്പോൾ ഈ ഡ്രഗ് അഡിക്ട്സ് കാരണം ഒരുപാട് മോഷണങ്ങൾ കാനഡയിൽ നടക്കുന്നുണ്ട്. അപ്പം അതാണ് അയാളുടെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനിയും ഈ ഒരു വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹോം അറസ്റ്റിലാണുള്ളത്. അപ്പോൾ പുള്ളിക്ക് ജോലിക്കൊന്നും പോകാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പിന്നെ ആ പുള്ളിക്ക് പതിനാല് വർഷം വരെ തടവ് കിട്ടാവുന്ന ഒരു ഇതിലത്തേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഫൈനലായിട്ടതൊന്നും ഡിസൈഡ് ചെയ്തില്ല. കേസ് ഇനി സ്റ്റാർട്ട് ചെയ്ത് കേസ് നട നടക്കണം. നടന്നതിന് ശേഷം ഇവിടുത്തെ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ജഡ്ജി ഡിസിഷൻ എടുക്കും. പക്ഷേ ജഡ്ജിക്ക് മുമ്പ് അവിടെ ഒരു ജൂറി മെമ്പേഴ്സ് കാണും. അതായത് ഈ പറയുന്ന വാദിഭാഗവും പ്രതിഭാഗവും ഒക്കെ പറയുന്നത് കേട്ടിട്ട് ഈ ജൂറി മെമ്പേഴ്സ് ഈ വിഷ്വൽസൊക്കെ കണ്ടിട്ട് ജൂറി മെമ്പേഴ്സ് ഒരു അവരെ ഒരു ഡിസിഷൻ പറയും. ആ ഒരു ഡിസിഷൻ വെച്ചിട്ടാണ് ഈ ഒരു ഫൈനലായിട്ടൊരു ഡിസിഷൻ ഈ ജഡ്ജ് പറയുന്നത്. അപ്പം ഇപ്പം ഈ പതിനാല് വർഷം വരെ ആണ് തടവ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കേസസ് ഒക്കെ വരുന്നത്. പക്ഷേ ഇവിടുത്തെ കനേഡിയൻസ് തന്നെ പറയുന്നു, കാരണം സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്, മറ്റേ ആളൊരു ഡ്രഗ് അഡിക്റ്റാണ്, അയാളെ സമ്മതിച്ച് മോഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ ഈ വിദ്യാർത്ഥി അയാളൊരു ഇൻറ്റൻഷനോട് കൂടിയാണ് വന്നത്, മോഷ്ടിക്കണം എന്നുള്ളൊരു ഇൻറ്റൻഷനിലൂടെ. പക്ഷേ ഈ വിദ്യാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ അടിച്ച് പ്രശ്നമാക്കണം അല്ലെങ്കിൽ അടിച്ച് മുറിവേൽപ്പിക്കണം എന്നുള്ള ഇൻറ്റൻഷനിലൂടെ അല്ല. കാരണം അയാൾ മോഷ്ടിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേന് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് ചെയ്തൊരു കാര്യമാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഇനിയും കോടതിയിൽ പ്രൂവ് ചെയ്ത് ഈ ജഡ്ജി എന്താണോ അഭിപ്രായം പറയുന്നത് എന്ന് അനുസരിച്ചിട്ടിരിക്കും ഈ പുള്ളിയുടെ എന്താ പറയുക ശിക്ഷ എന്താണെന്നുള്ളത്. അപ്പം ഇപ്പം നിലവിൽ എന്താണെന്ന് ഫൈനലൈസ് ചെയ്തിട്ടില്ല. അപ്പം അതിനെതിരെ ഇപ്പം കാനഡയിലുള്ള ഒരുപാട് ആൾക്കാർ ഈ ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. കാരണം സെൽഫ് ഡിഫെൻസിന് വേണ്ടി ചെയ്തൊരു കാര്യമാണ്, എന്താണ് ഇവിടെ നിയമം ഇങ്ങനെ, ഈ മീറ്റിംഗ് കൂടി പുള്ളീൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, ജോലിയിൽ നിന്ന് പിന്മാറണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ഇഷ്യൂസൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ നമ്മുടെ ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് സപ്പോർട്ടായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഇതാണ് എക്സാക്റ്റ് നടന്നൊരു സിറ്റുവേഷൻ. കാരണം നമ്മൾ സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് ചെയ്തൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെയല്ലേ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിലെ കമ്പയർ ചെയ്യുമ്പോഴത്തേന് ഇവിടെ ഈ മോഷ്ടാക്കൾ അങ്ങനെയുള്ള ആൾക്കാർ ഭയങ്കര കൂടുതലാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വഴിയരികിലൊക്കെ കാറൊക്കെ നിർത്തിയിടുവാണെങ്കിൽ അത് ഗ്ലാസ് പൊട്ടിച്ചു അതിൻ്റെ അകത്തുനിന്ന് സാധനങ്ങളൊക്കെ മോഷ്ടിക്കുക, അങ്ങനെയൊക്കെ മോഷ്ടിച്ചാൽ കൂടി അവരെ പിടിക്കാനാണെങ്കിലും അവർക്ക് ശിക്ഷ കൊടുക്കാനാണെങ്കിലും അത്ര എഫേർട്ടൊന്നും പോലീസുകാർ കാണിക്കത്തില്ല. വലിയ വലിയ മോഷണങ്ങളൊക്കെ ആണെങ്കിൽ മാത്രമേ ഭയങ്കര കൃത്യനിഷ്ഠയോടുകൂടി ഇവർ ആൾക്കാരെ പിടിക്കുകയും അവർക്ക് ശിക്ഷ കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഈ ചെറിയ ചെറിയ മോഷണം ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര ഒരു പ്രചോദനമാണ്. കാരണം എന്ത് ചെറിയ ഇത് ചെയ്താലും ഇപ്പം മോഷ്ട മോഷണം നടത്തി കഴിഞ്ഞാലും പിടിക്കത്തില്ല, അപ്പം അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം എന്ന ഉള്ള ഒരു തോട്ട് ഈ ചെറിയ ചെറിയ മോഷണം ചെയ്യുന്ന ആൾക്കാർക്കുണ്ട്. അപ്പം ഇതാണ് സിറ്റുവേഷൻ. ഇപ്പം നിലവിൽ ഈ പുള്ളി ഒരു ഹോം അറസ്റ്റിലാണ്. കാരണം പുള്ളിക്ക് ജോലിക്കൊന്നും പോകാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല ഈ നമ്മുടെ ഇന്ത്യൻ വിദ്യാർത്ഥിക്ക്. അപ്പം പക്ഷേ ഇനിയിപ്പം ഇവിടുത്തെ എന്താ പറയുക വക്കീലിനെ കാണാനാണെങ്കിലും ബാക്കിയുള്ള ലീഗൽ പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യാനാണെങ്കിലും, കാരണം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൂടുതലാണ് നമ്മുടെ നാടിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേനും. അപ്പം അങ്ങനെ വക്കീലിനെ കണ്ടുപിടിച്ചിട്ട് ഈ പ്രൂഫൊക്കെ സബ്മിറ്റ് ചെയ്തിട്ട് ആ ഒരു വീഡിയോ ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടായിരുന്നു ഒരു ന്യൂസ് ചാനലിലൂടെ. പക്ഷെ അത് ഈ സത്യത്തിൽ ഈ പുള്ളി ഈ ഹോംലെസ് ആയിട്ടുള്ള ഡ്രഗ് അഡിക്റ്റിനെ പുറത്തേക്ക് തള്ളി പുറത്തേക്ക് തള്ളി കൊണ്ടുപോയി. അതിനുശേഷം കയ്യിലിരുന്ന ബാറ്റ് മേടിച്ചിട്ടാണ് തലയ്ക്ക് നല്ലവണ്ണം അടിക്കണത്. അപ്പം അത് കാണുമ്പോഴത്തേനും നമുക്കൊരു ഇത് തോന്നും, അയ്യോ എന്തിനാ ഇങ്ങനെ അടിക്കണേന്നൊരു ഒരു ചിന്താഗതി തോന്നും. പക്ഷേ പുള്ളി അതൊരു സെൽഫ് ഡിഫെൻസിനായിട്ട് ആ ഒരു സിറ്റുവേഷനിലും ഏത് മനുഷ്യനാണെങ്കിലും ആ ഒരു സിറ്റുവേഷൻ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ പെട്ടെന്നൊരാൾ അറ്റാക്ക് ചെയ്യുമ്പോഴത്തേനും നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് തന്നെ പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ലല്ലോ. അപ്പം ഇനി അതൊക്കെ അറിഞ്ഞതിന് ശേഷം കോടതിയിൽ കോടതിയാണ് ഇതിനെ ഡിസൈഡ് ചെയ്യുക. അത് ജൂറി മെമ്പേഴ്സും ഈ വീഡിയോ വിഷ്വൽസൊക്കെ കണ്ടിട്ട് പ്രൂഫൊക്കെ, ഇപ്പോൾ ഇൻറ്റൻഷനോട് കൂടി അല്ല ഈ പുള്ളി മറ്റേ പുള്ളിനെ അറ്റാക്ക് ചെയ്യുന്നത് പ്രൂവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ശിക്ഷ അങ്ങനെയൊന്നും കാണത്തില്ല. പക്ഷേ അങ്ങനെ ആയി പ്രൂവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പ്രശ്നമാകുന്നത്. അപ്പം എന്താണെങ്കിലും ഇതിൻ്റെ ഫൈനലായിട്ടുള്ള കാര്യമൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് ഫൈനലായിട്ടുള്ള കാര്യം ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ ഒരു കാര്യം എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേന് നമ്മളൊരു സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും അവസാനം അത് നമുക്ക് തന്നെ ഇട്ട് പണിയാവും എന്ന് ഉള്ള ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇവിടെ ഡ്രഗ് അഡിക്ട്സ്, ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. നിങ്ങൾ ഓരോരോ പ്രൊവിൻസിൽ പോയി നിൽക്കുമ്പോഴത്തേനും അവിടുത്തെ മെയിൻ സിറ്റീസിലൊക്കെ പോകുമ്പോഴത്തേന് കുറച്ചൊരു സന്ധ്യ ആവുന്ന സമയത്തൊക്കെ പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാൻ പറ്റും ഒരുപാട് ആൾക്കാർ റോഡ് സൈഡിൽ ഡ്രഗ് അഡിക്റ്റായിട്ട് ഡ്രഗ് ഡ്രഗ്സൊക്കെ യൂസ് ചെയ്തിട്ട് കിടക്കുന്നതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പറ്റത്തതൊന്നുമില്ല. ഇപ്പോൾ ഇൻ കേസ് അവർ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ കൂടി അതെല്ലാം കൊണ്ടുകൊണ്ടിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനിയും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.